ചാണപ്പാറ ജംഗ്ഷനോട് ചേർന്ന് 30 സെന്റ് പുരയിടവും വീടും വിൽപ്പനയ്ക്ക്. 30 സെന്റ് പുരയിടവും 1060 സ്ക്വയർ ഫീറ്റ് ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില വെറും 18 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്, 30 സെന്റ് വസ്തുവിനും ഈ വീടിനും കൂടി. പിന്നെ ഇതിന് മെയിനായിട്ടും പറയുന്നത് വീടിന്റെ ഫ്രണ്ടിൽ വണ്ടി എത്തത്തില്ല. ഒരു 200 മീറ്റർ നടന്നിറങ്ങണം ഈ വസ്തുവിലേക്ക് വരാനായി. അതിനായിട്ടുള്ള പോരായ്മ പറയുന്നത്. അല്ലാതെ മറ്റൊന്നും ഇതിനില്ല. ആൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ടോട്ടലി 30 സെന്റ് വസ്തുവുണ്ട്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഓണറിന്റെ നമ്പർ കൊടുക്കുന്നതാണ്. ആ നമ്പറുമായി ബന്ധപ്പെട്ട് ഡീലാക്കാവുന്നതാണ്. ഈ വസ്തുവിന്റെ ലൊക്കേഷൻ വരുന്നത് ചാണപ്പാറ സന്മാർഗദായിനി വായനശാലയോട് ചേർന്ന് 100 മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടോട്ടലി മൂന്ന് ബെഡ്റൂം, അകത്തൊരു ബാത്റൂം, രണ്ട് കിച്ചൺ, ഹാള്, സിറ്റ് ഔട്ട്.